പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ചാലിശ്ശേരി പെരുമണ്ണൂരിൽ തെരുവുനായ ശല്യം രൂക്ഷം. കുട്ടികൾക്ക് പിറകെ തെരുവുനായ്ക്കൾ ഓടിച്ചു വീണ് രണ്ടു പേർക്ക് പരിക്ക് പറ്റി. പ്രദേശവാസികൾ ആശങ്കയിലാണ്.
ചാലിശ്ശേരി പഞ്ചായത്തിലെ പെരുമണ്ണൂർ പ്രദേശത്താണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. ഈ പ്രദേശത്തെ പാതകളിലും ആൾസഞ്ചാരം കുറഞ്ഞ ഇടവഴികളിലുമാണ് പകലെന്നോ രാത്രിയെന്നോ ഭേദമില്ലാതെ തെരുവുനായകൾ അലഞ്ഞു നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവുനായകൾ കൂട്ടം കൂടി പിറകെ ഓടിച്ച് രണ്ടുപേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഇതിൽ ഒരു വിദ്യാർത്ഥിനിക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. റോഡുകളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നത് വാഹനയാത്രക്കാരെയും ദുരിതത്തിലാക്കുകയാണ്. വിദ്യാർത്ഥികൾ അടക്കമുള്ള പ്രദേശവാസികൾ ഭയപ്പാടോടുകൂടിയാണ് ഇപ്പോൾ പെരുമണ്ണൂർ വഴി കടന്നു പോകുന്നത്. രാവിലെ നടക്കാനിറങ്ങുന്നവർ, വ്യാപാരികൾ, പത്രവിതരണക്കാർ, മദ്രസാ വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം തെരുവുനായ ഭീതിയിലാണ് ഇപ്പോൾ തള്ളി നീക്കുന്നത്. ഇതിനൊരു പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സെൻട്രൽ സ്കൂളിൻ്റെ പരിസരത്തും മദ്രസയുടെ പരിസരത്തൊക്കെ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ കൂടുതലാണ്. മിനിഞ്ഞാന്ന് മദ്രസയിലേക്ക് കുട്ടികൾ വരുമ്പോൾ കുട്ടികളെ മണ്ടിയെത്തി നാട്ടുകാർ ഈ വലിയ ആൾക്കാർ വന്നപ്പോഴേക്കും നായ മണ്ടി. അതേമാതിരി മിനിഞ്ഞാന്ന് തന്നെ ഒരു മില്ല് നടത്തുന്ന ഒരു ഷെഫീറുണ്ട്, അവൻ്റെ ഭാര്യയുടെ മേത്തേക്ക് നായ ചാടി. ഇന്നലെ സ്കൂൾ വിട്ട് വരുമ്പോൾ, രണ്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈ അമ്പല പരിസരത്ത് നിന്ന് രണ്ട് നായ്ക്കൾ ഈ കുട്ടിയെ മണ്ടിച്ചിട്ട് ഓടി ഓടിച്ചു വരികയായിരുന്നു. അപ്പോഴേക്കും സെൻറ്ററിൽ കുറേ ചെറുപ്പക്കാരൊക്കെ കൂടിയിട്ട് ആ നായ മണ്ടിച്ച് ആ കുട്ടി നിലത്ത് വീണ് കയ്യിൻ്റെ മുട്ടിനും കാലിൻ്റെ മുട്ടിനൊക്കെ പരിക്കുണ്ട്. അപ്പോൾ ഇതിനൊരു
അതെ അതെ കുറച്ച് നാളായിട്ട് പിന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുതലാണ്.
ആ ഇതിനൊരു പരിഹാരം
കാരണം ആളുകൾ റോഡ് റോഡിലൂടെ വാഹനങ്ങളും ബൈക്കൊക്കെ പോകുമ്പോൾ പിന്നെ കുറുകെ ചാടുക, അങ്ങനെ ബൈക്ക് മറിയലും അവർക്ക് അപകടങ്ങൾ പറ്റണ സാധാരണ പിന്നെ ഒരുപാട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ് എൻ്റെ ആവശ്യം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ വേണ്ടപ്പെട്ട അധികാരികൾ പിന്നെ സ്കൂൾ കുട്ടികളൊക്കെ രാവിലെ പിന്നെ ഒക്കെ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് പിന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുതലാണ്.